ബോക്സ് ഓഫീസില് നിന്ന് കോടികള് വാരുന്ന സിനിമ മേഖലയാണ് തമിഴ്. എന്നാല് രണ്ടായിരത്തി ഇരുപത്തിനാലില് പ്രതീക്ഷിച്ച മുന്നേറ്റം തമിഴിലുണ്ടായില്ല. സൂപ്പർതാര ചിത്രങ്ങള് റിലീസിന് എത്തിയില്ല എന്നത് തന്നെയായിരുന്നു പ്രധാന കാരണം. വന് പ്രതീക്ഷയോടെ എത്തിയ കമല് ഹാസന് ശങ്കര് ചിത്രം ഇന്ത്യന് രണ്ട് തിയേറ്ററില് തകര്ന്നടിയുന്നതാണ് കണ്ടത്. ധനുഷ് നായകനായി എത്തിയ രായന് ആണ് കുറച്ചെങ്കിലും മുന്നേറ്റം നടത്താനായത്. എന്നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇനിയുള്ള മാസങ്ങള് തമിഴ് സിനിമയ്ക്കുള്ളതാണ്. മുന് നിര താരങ്ങളുടെ നിരവധി ചിത്രങ്ങളാണ് റിലീസിന് തയ്യാറെടുക്കുന്നത്. രജനീകാന്തിന്റെ വേട്ടയ്യന്, വിജയിയുടെ Greatest of the All Time ഉൾപ്പെടെയുള്ള സിനിമകളാണ് തിയേറ്ററിലേക്ക് എത്തുന്നത്. തങ്കലാന്. സിനിമാ പ്രേമികള് ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ഇത്. ചിയാന് വിക്രന് പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് പാ രഞ്ജിത്താണ്. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. ശക്തമായ രാഷ്ട്രീയം പറയുന്ന ചിത്രത്തിന്റെ ട്രെയിലറും ഗാനങ്ങളുമെല്ലാം ഇതിനോടകം ഹിറ്റാണ്. മാളവിക മോഹനന്, പാര്വതി തിരുവോത്ത്, പശുപതി തുടങ്ങിയവരാണ് പ്രധാന വേഷത്തിലെത്തുന്നത്. Greatest of the All Time. ലിയോയുടെ വന് വിജയത്തിന് ശേഷം വിജയ് നായകനായി എത്തുന്ന ചിത്രം. വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ചിത്രത്തില് ഡബിള് റോളിലാണ് വിജയ് എത്തുന്നത്. രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ചതിന് ശേഷം വിജയ് നായകനായി എത്തുന്ന ചിത്രം എന്ന പ്രത്യേകതയും ഗോട്ടിന് ഉണ്ട്. സെപ്റ്റംബര് അഞ്ചിന് ചിത്രം റിലീസ് ചെയ്യും. കങ്കുവ. സൂര്യ നായകനായി എത്തുന്ന ബ്രഹ്മാണ്ഡ ചിത്രമാണ് കങ്കുവ. ശിവയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. സൂര്യയുടെ സിനിമ കരിയറിലെ ഏറ്റവും ചെലവേറിയ ചിത്രമാണ് ഇത്. ടൈം ട്രാവലിലൂടെ കഥ പറയുന്ന സയന്സ് ഫിക്ഷന് സിനിമാണ് കങ്കുവ. ബോളിവുഡ് താരം ബോബി ഡിയോളാണ് ചിത്രത്തില് വില്ലന് വേഷത്തിലെത്തുന്നത്. ആയിരം വർഷങ്ങള്ക്ക് മുമ്പുള്ള കാലഘട്ടത്തിലൂടെ സഞ്ചരിക്കുന്ന കങ്കുവ യില് ഒരു യോദ്ധാവായാണ് സൂര്യ എത്തുന്നത്. ഒക്ടോബര് പത്തിന് ചിത്രം തിയേറ്ററിലെത്തും. വേട്ടയ്യന്. സൂപ്പർതാരം രജനീകാന്ത് നായകനായി എത്തുന്ന ചിത്രമാണ് വേട്ടയ്യൻ. ജയ് ഭീം എന്ന സൂപ്പര് ഹിറ്റ് ചിത്രത്തിന് ശേഷം ജ്ഞാനവേലാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. പോലീസ് വേഷത്തിലാണ് രജനീകാന്ത് ചിത്രത്തില് പ്രത്യക്ഷപ്പെടുന്നത്. മഞ്ജു വാര്യര് നായികയായി എത്തുന്ന ചിത്രത്തില് ഫഹദ് ഫാസിലും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. അമിതാഭ് ബച്ചന് അതിഥി വേഷത്തിലും ചിത്രത്തില് എത്തുന്നു. ഒക്ടോബര് പത്തിനാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. സൂര്യയുടെ കങ്കുവയുമായി ചിത്രം കൊമ്പുകോര്ക്കുന്നു എന്നതും ആരാധകരെ ആവേശത്തിലാക്കുന്ന കാര്യമാണ്. വിടാമുയർച്ചി. അജിത് കുമാര് നായകനായി എത്തുന്ന ചിത്രമാണ് വിടാമുയർച്ചി. മകിഴ് തിരുമേനിയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. തൃഷ കൃഷ്ണന്, റെജീന കസാന്ദ്ര, അര്ജുന് സർജ, നിഖില സിദ്ധാര്ഥ എന്നിവരാണ് പ്രധാന വേഷത്തിലെത്തുന്നത്. തുനിവിന് ശേഷം അജിത്ത് നായകനായി എത്തുന്ന ചിത്രമാണ് ഇത്. ഒക്ടോബര് പത്തിന് ചിത്രം റിലീസ് ചെയ്യും.